നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ജൂലൈ മാസമാണ്. ഈ ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെ ഇരട്ട രാജയോഗം ജീവിതത്തിൽ അനുഭവത്തിലായി വരുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരുണ്ട്. ഈ ഇരട്ട രാജയോഗം ആരംഭമായിരിക്കുന്നത് കഴിഞ്ഞ ജൂൺ ഇരുപത്തി ഒൻപതാം തീയതിയാണ്. ശുക്രന്റെ സ്വന്തം രാശിയായ ഇടവത്തിലേക്കുള്ള പ്രവേശനം നിമിത്തമാണ് കേന്ദ്ര ത്രികോണ രാജയോഗവും മാളവ്യ രാജയോഗവും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ടാണ് ഇരട്ട രാജയോഗ ഗുണാനുഭവങ്ങൾ ഈ ജൂലൈ ഇരുപത്തി അഞ്ച് വരെയുള്ള സമയം പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വരുന്നത്. ശുക്രനാണ് ഗുണാനുഭവങ്ങൾ നൽകുന്നത്. അതിൻ്റെ ഫലമായി ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നതാണ്. നമ്മൾ പറയാറുണ്ട് ശുക്രൻ അടിച്ചു എന്ന്. അതേ ഒരു അവസ്ഥ തന്നെയാണ് നിങ്ങൾക്ക്. അപ്പോൾ ഇനി ഈ ജൂലൈ അടുത്ത വാരം മുതലുള്ള സമയം സാമ്പത്തികമായി വളരെയധികം ഉന്നതിയിലേക്ക് എത്താൻ സാധിക്കും. കടങ്ങളൊക്കെ തീർക്കാനുള്ള ആ ഒരു അനുഗ്രഹം കൂടി ഇവിടെ ശുക്രൻ്റെ രാശിമാറ്റം നിമിത്തം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഇരുപത്തി അഞ്ചാം തീയതിക്കുള്ള അല്ലെങ്കിൽ ഇരുപത്തി അഞ്ചിന് മുന്നേ ഉള്ള സമയം ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങളൊക്കെ കൈവന്ന് ചേരാനുള്ള അവസരം ഉണ്ടാകുന്നുണ്ട്. കൂടാതെ പ്രശസ്തി, അംഗീകാരം ഇതൊക്കെ കൈവന്നതാണ്. ഇവിടെ ശുക്രൻ്റെ ഈ രാശിമാറ്റം രാജയോഗമാണ് നിങ്ങൾക്ക് പ്രദാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജൂൺ ഇരുപത്തി ഒൻപത് ശേഷമുള്ള സമയം തന്നെ ചെറിയ തോതിലുള്ള ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വന്നിട്ടുണ്ടാകും. അതായത് കിട്ടാ കടങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാകും. ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ചെറിയ തോതിലുള്ള ലാഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷെ നിങ്ങൾ വളരെ വലിയ നേട്ടങ്ങളിലേക്ക് കണ്ണു നട്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ ചെറിയ നേട്ടങ്ങളൊന്നും കാണാതെ പോകുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചിന്തിച്ച് നോക്കൂ. നിങ്ങൾക്ക് കഴിഞ്ഞ ജൂൺ ഇരുപത്തി ഒൻപതിന് ശേഷം ഈ പറയാൻ പോകുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരായ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നില്ലേ എന്ന്. അത് വന്നിട്ടുണ്ടാകും, ഉണ്ടാകണം, അങ്ങനെയാണ്. അപ്പോൾ ബഹുമാന്യത വർദ്ധിക്കും, പത്ത് പേരുടെ ഇടയിൽ മതിപ്പുണ്ടാകും, നമ്മൾ പറയുന്നത് കേൾക്കാൻ ആളുകളുണ്ടാകും. കാരണം ഇവിടെ ശുക്രനാണ്, ആഡംബരത്തിൻ്റെയും ആശയവിനിമയത്തിൻ്റെയും ഒക്കെ കാരകനായ ശുക്രനാണ് ഇവിടെ രാശിമാറ്റം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി വളരെയധികം ശുഭകരമായ മാറ്റം, രണ്ട് ഇരട്ട രാജയോഗമാണ് ജൂലൈ ഇരുപത്തി അഞ്ച് വരെയുള്ള സമയം പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ നല്ല വിവാഹ ബന്ധമൊക്കെ ഈ ഒരു സമയത്തിനുള്ളിൽ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആഡംബര ജീവിതം നയിക്കാൻ സാധിക്കും. ഇതിൽ എടുത്തു പറയേണ്ടത് വിവാഹ ബന്ധം വന്നു ചേരുമെന്ന, കുടുംബത്തിലേക്ക് നല്ലൊരു വിവാഹ ആലോചനയൊക്കെ ഈ ഒരു സമയം അവിവാഹിതർക്ക് വന്നു ചേരുന്നതാണ്. കലാപരമായിട്ടുള്ള കഴിവുകൾ പുറത്തെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമാകുന്ന സമയം കൂടിയാണ്. വളരെയധികം നേട്ടത്തിൻ്റെ സമയമാണ് ജൂലൈ ഇരുപത്തിയഞ്ച് വരെയുള്ള ഒരു സമയം പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ലഭിക്കാനായി പോകുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ അനുഭവത്തിൽ വന്നിട്ടുണ്ടാകും. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാരാണെന്ന് ഞാനത് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അത് റിലേറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതിലേക്ക് കടക്കാം.
വിശാഖം, അനിഴം, തൃക്കേട്ട അടുത്ത ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് സമൂഹത്തിൽ ആദരവ് വർദ്ധിക്കും. അഭിമാനമുണ്ടാകുന്ന പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. മക്കൾ നിമിത്തം സന്തോഷത്തിനുള്ള വകയുണ്ടാകും. അപ്പോൾ ഈ ജൂൺ കഴിഞ്ഞ ജൂൺ ഇരുപത്തി ഒൻപത് ശേഷമുള്ള സമയമാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാലയളവിൽ തന്നെ, അതായത് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ജൂലൈ നാലിനാണ്. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് കൂടി നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന പല പദ്ധതികളും പുനരാവിഷ്കരിക്കാനുള്ള ഭാഗ്യമുണ്ടാകും. അതായത് ചിലപ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യമാകാം, അല്ലെങ്കിൽ വീട് പണി പാത വഴിക്കൊക്കെ മുടങ്ങിക്കിടക്കുന്നവരാണെങ്കിൽ അത് പുനരാരംഭിക്കാനുള്ള സമയമാണ് എത്തി നിൽക്കുന്നത്. കിട്ടാ കടങ്ങളൊക്കെ തിരികെ ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. അതായത് കിട്ടില്ല, ഇനി അവരെ കൊണ്ട് അതെനിക്ക് തരാൻ സാധ്യമാകില്ല, അത് വലിയൊരു തുകയാണ്, അവർക്കതിന് പാങ്ങില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചാൽ പോലും നിങ്ങളിലേക്ക് എത്തേണ്ട ധനമാണ്, എത്തേണ്ട സമയമാണ്. ഇവിടെ ശുക്രൻ്റെ മാറ്റമാണ്. ശുക്രനാണ് ഇവിടെ നിങ്ങൾക്ക് ഇരട്ട രാജയോഗം പ്രദാനം ചെയ്യുന്നത് എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ജോലിക്ക് സ്ഥാനക്കയറ്റം, കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് സ്ഥാനക്കയറ്റം ഉണ്ടാകും. ശമ്പള വർധനവ് വന്നു ചേരുന്നതാണ്. കിട്ടാതെയുള്ള കെട്ടിക്കിടക്കുന്നതായിട്ടുള്ള ആനുകൂല്യങ്ങൾ, എന്തെങ്കിലും ശമ്പളങ്ങളൊക്കെ കിട്ടാതെ കിടക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ലോണൊക്കെ സാങ്ഷൻ ആവാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെയും നിങ്ങൾക്ക് അനുകൂലമായി വന്നു ചേരുന്നതാണ്. ഈ സമയം ചിട്ടിപാട്ടം പോലെയുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് അടിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. അവിവാഹിതരായ ആളുകൾക്കാണ് ഇത് ഏറ്റവും ശ്രേഷ്ഠമായ സമയമെന്ന് പറയാം. കാരണം വിവാഹ ആലോചന വന്നു ചേരും. പ്രണയബന്ധങ്ങളിൽ ദൃഢതയുണ്ടാകുന്ന സമയം കൂടിയാണ്. ശുക്രനാണ് പ്രണയബന്ധങ്ങളുടെ കാരകൻ കൂടിയാണ് ശുക്രൻ. ഭാഗ്യം ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ ഒരു സമാധാനം, ഐക്യം എന്നിവ ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും നിങ്ങൾക്ക് ദൃശ്യമാകുന്നതാണ്. അതായത് പല രീതിയിൽ ഛിന്നഭിന്നമായി പോയിക്കൊണ്ടിരുന്ന ബന്ധങ്ങൾ പോലും വീണ്ടും പഴയതിനേക്കാൾ ഇരട്ടി സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒത്തൊരുമയോടു കൂടിയും വരുന്നത് നിങ്ങൾക്ക് ദൃശ്യമാകുന്ന ഒരു സമയം കൂടിയാണ് ഇവിടെ ഇരട്ട രാജയോഗമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലം ഈ ജൂലൈ ഇരുപത്തി അഞ്ച് വരെ ഈ ഗുണാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു സമയപരിധിക്കുള്ളിൽ വളരെയധികം നേട്ടങ്ങൾ ഭാവിയിലേക്കും ഉതകുന്ന രീതിയിലുള്ളതായി നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്കും ഭാഗ്യത്തിൻ്റെ തുണയുണ്ടാകുന്ന സമയമാണ് തുടങ്ങിയിരിക്കുന്നത്. ഭാഗ്യത്തിൻ്റെ ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും ഭാഗ്യം നിങ്ങൾക്ക് ഒപ്പം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ വിജയം സുനിശ്ചിതമായ സമയമാണ്. സാമ്പത്തിക സ്ഥിതി ശക്തമാകുന്ന സമയമാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, കർമ്മമേഖലയിൽ ഒരു തെളിച്ചം, ഒരു ഉതി ഒരു ഒരു ഉദിവുണ്ടാകുന്ന, അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് ഉദിച്ചുയരാനായി, അതായത് നിങ്ങളുടേതായ കാര്യങ്ങൾ നല്ല വൃത്തിയോടുകൂടി ചെയ്ത് പൂർത്തീകരിച്ച് അവിടെ നിന്നും നേട്ടം കണ്ടെത്താനായി നിങ്ങൾക്ക് ശുക്രൻ്റെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്. ദീർഘകാലമായി അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങളൊക്കെയും ആശ്വാസം നൽകുന്ന രീതിയിലേക്ക് എത്തിപ്പിക്കാൻ അല്ലെങ്കിൽ എത്തിച്ചേരുന്ന സമയം കൂടിയാണ്. സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്, കലാകായിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ശ്രേഷ്ഠമായ ഒരു സമയം കൂടിയാണ്. വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. പത്ത് പേരറിയുന്ന നിലയിലേക്ക് നമുക്ക് ഉയരാനായി സാധ്യമാകുന്ന സമയം കൂടിയാണ്.
കോടതി കേസ് പ്രശ്നങ്ങളിലൊക്കെ പെട്ടുകിടക്കുന്ന ഭൂമിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായാലും എന്തെങ്കിലും കേസ് തർക്കങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് രമ്യതയിലാകാനും അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തീർപ്പാക്കി കിട്ടാനും ഇവിടെ ശുക്രൻ അനുഗ്രഹം നൽകുന്നുണ്ട്. പ്രതീക്ഷിച്ചതുപോലെ ജീവിതത്തെ കൊണ്ടെത്തിക്കാൻ സാധിക്കും. സാമ്പത്തികമായി നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അപ്പുറം നേട്ടങ്ങളായിരിക്കും നിങ്ങൾക്ക് ഈ ജൂലൈ ഇരുപത്തി അഞ്ചിനുള്ളിലുള്ള ആ ഒരു സമയത്ത് ലഭിക്കുന്നത്. ഉത്രം, അത്തം, ചിത്തിര വരുന്ന ചിങ്ങം രാശിക്കാർക്കും ഫലപ്രദമായ ഒരു സമയം തന്നെയാണ്. ജോലിയിൽ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടാണ് ഈ നാല് രാശിക്കാർക്കും ശുക്രൻ വളരെയധികം അനുഗ്രഹം തരുന്നത്. അപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും നേട്ടമാണ്. ഇനി ജോലിക്കായി അലയുന്ന ആളുകൾക്ക്, ഒരുപാട് നാളായി ഉത്തമമായ ജോലിക്ക് അലയുന്നു പക്ഷെ ലഭിക്കാതിരുന്ന ആളുകൾക്കും ഉത്തമ ഉദ്യോഗ ലബ്ധി കൂടി ഇവിടെ ശുക്രൻ നൽകുന്നുണ്ട്. ആഗ്രഹിച്ച രീതിയിലേക്ക് ജീവിതത്തെ കൊണ്ടുചെന്നെത്തിക്കാൻ സാധിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ, ആഡംബരത്തിൻ്റെ കാരകൻ കൂടിയാണ് ശുക്രൻ. അപ്പോൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കൂടി നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് സാധിക്കുന്നതാണ്. അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ ധാരാളമായി ഉണ്ടാകുന്നതാണ്. ഭാഗ്യത്തിൻ്റെ പിന്തുണ ഉണ്ടാകുന്നു. വേറെ ആര് പിന്തുണച്ചില്ലെങ്കിലും ഭാഗ്യം പിന്തുണയുണ്ടെങ്കിൽ ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയം ആ ഒരു വ്യക്തിക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇവിടെ ചിങ്ങം രാശിക്കാർക്ക് വിജയമുണ്ടാകുന്ന സമയമാണ്. പിതാവുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്ന സമയം കൂടിയാണ് ഈ ജൂലൈ ഇരുപത്തിയഞ്ചിന് ഉള്ളിലുള്ള ഒരു സമയം. പിതാവുമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് അകന്നു കഴിയുന്നവരാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടായി കഴിയുന്നവരാണെങ്കിൽ അതൊക്കെ മാറി വീണ്ടും ആ പിതാവിനോട് രമ്യതയിലായി മുന്നോട്ട് പോകാനും സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകാനുമുള്ള ഭാഗ്യം കൂടി ശുക്രൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇവിടെ കന്നിരാശിക്കാർക്കും അതേപോലെ ചിങ്ങം രാശിക്കാർക്കും ഒരേപോലെ വളരെയധികം ഗുണാനുഭവമായ സമയമാണ് ജൂലൈ ഇരുപത്തിയഞ്ച് വരെയുള്ള സമയം. അപ്പോൾ ഒരു ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു സമയത്തിലാണ് നിങ്ങൾ എത്തി നിൽക്കുന്ന ഫലപ്രദമായ സമയം. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനുള്ള യോഗമൊക്കെ ചിങ്ങം കന്നിരാശിക്കാർക്കുണ്ടാകുന്നുണ്ട്. ആഗ്രഹിച്ച സ്ഥലത്തേക്കുള്ള സ്ഥാനം, അതായത് ജോലിയിലുള്ള ട്രാൻസ്ഫർ ആണെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്കുള്ള മാറ്റമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ഒരു സ്ഥലമാറ്റത്തിനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് കിട്ടുക എന്നതാണ് ആ ട്രാൻസ്ഫർ കൊണ്ടൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുള്ള അനുമതി വന്നു ചേരുന്നതാണ്. ഭാഗ്യത്തിൻ്റെ പിന്തുണ കുടുംബത്തിൽ നിന്ന് തന്നെ ഉണ്ടാകും. കൂടാതെ നിങ്ങൾക്ക് ഏത് പ്രവൃത്തിയിലും ഭാഗ്യത്തിൻ്റെ പിന്തുണ ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. സമൂഹത്തിൽ ആദരവ് വന്നു ചേരുന്ന സമയം കൂടിയാണ് കന്നിരാശിക്കാർക്ക്. ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ടൊക്കെ ദൂരെ യാത്രകൾ വേണ്ടിവരും. ആ ചെയ്യുന്ന യാത്രകളും ഫലവത്തായി മാറുന്ന സമയമാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റമുണ്ടാകും. സന്തോഷിക്കാനുള്ള ധാരാളം അവസരങ്ങൾ ഈ ജൂലൈ ഇരുപത്തി അഞ്ചിനുള്ളിലുള്ള സമയം വന്നു ചേരുന്നതാണ്. അപ്പോൾ വളരെ നല്ലൊരു സമയം ജൂൺ ഇരുപത്തി ഒൻപത് ശേഷം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട ഒരു മാറ്റത്തിൻ്റെ സമയം തുടങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ ജൂൺ ഇരുപത്തി ഒൻപത് ശേഷമുള്ള ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്ന ഈ നിമിഷം വരെയുള്ള സമയം, നിങ്ങൾ ഈ വീഡിയോ കേട്ടു കേൾക്കുന്ന ആ ഒരു സമയം വരെയുള്ള ആ ഒരു കാല പരിധിക്കുള്ളിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണല്ലോ നമുക്ക് ഗുണാനുഭവങ്ങൾ എത്തിച്ചേർന്നു അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് അനുമാനിക്കാനായി സാധിക്കുന്നത്.
അപ്പോൾ ശുക്രൻ അനുകൂലമായി നിൽക്കുന്ന ഈ ഒരു വേളയിൽ നമ്മുടെ മുന്നിൽ ജൂലൈ ഇരുപത്തി അഞ്ച് വരെയുള്ള സമയം ശുക്രൻ്റെ അനുകൂല സമയമാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിനുള്ളിൽ അല്ലെങ്കിൽ ഈ ഒരു പരിധിക്കുള്ളിൽ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തിയാൽ വളരെയധികം ശുഭകരമായിരിക്കും. നടത്തുന്ന ക്ഷേത്ര നമ്മൾ ഓരോ ക്ഷേത്രത്തിലും ദർശനം നടത്തുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ആഗ്രഹങ്ങളുണ്ടാകും. ഇത് ഫലിക്കണം, വിദ്യ കൊണ്ട് വിജയം നേടണം, അല്ലെങ്കിൽ സാമ്പത്തിക മാറ്റം ഉണ്ടാകണം, ദാമ്പത്യ പ്രശ്നങ്ങൾ അകലണം, ഉന്നത വിദ്യാഭ്യാസ യോഗം വന്നു ചേരണം എന്നൊക്കെയുള്ള പല മനോകാമനയോടുകൂടിയായിരിക്കും നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നത്. അപ്പോൾ ഈ ഒരു ജൂലൈ ഇരുപത്തി അഞ്ചിനുള്ളിലുള്ള സമയം നിങ്ങൾ നടത്തുന്ന ക്ഷേത്ര ദർശനങ്ങളൊക്കെയും ഫലം കാണുന്നതായിരിക്കും. കൂടാതെ പാവപ്പെട്ടവരായ ആളുകൾക്ക് അന്നദാനം നൽകുന്നതോ അല്ലെങ്കിൽ വസ്ത്രം ദാനമായി കൊടുക്കുന്നതൊക്കെ ഈ ഒരു സമയം വളരെയധികം ശ്രേഷ്ഠമായ ഫലത്തെ ആയിരിക്കും നൽകുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൽ അന്നദാനം നടത്തുമ്പോൾ വലിയൊരു തുക കൊടുക്കാനില്ലെങ്കിൽ പോലും കുറച്ച് അരിയൊക്കെ അവിടേക്ക് സമർപ്പിക്കുന്നതും വളരെയധികം നല്ലൊരു മാറ്റത്തെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഇരട്ട രാജയോഗമാണ് ഇവിടെ നാല് രാശിക്കാരായ ആളുകൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ ജൂൺ ഇരുപത്തി ഒൻപത് മുതലാണ് ഇത് ആരംഭമായിരിക്കുന്നത്. നല്ലൊരു നേട്ടത്തിൻ്റെ സമയമാണ്. ക്ഷേത്ര ദർശനങ്ങൾ നടത്തൂ, അന്നദാനങ്ങളൊക്കെ വഴിപാടായി സമർപ്പിക്കുക. പാവപ്പെട്ട ആളുകളെ നിങ്ങളാൽ ഏതെങ്കിലും രീതിയിൽ സഹായിക്കാൻ കഴിയുമെങ്കിൽ അതൊക്കെ ചെയ്യുന്നതും ശുക്രൻ്റെ വളരെ വലിയ കൃപ നിങ്ങളിലേക്ക് എത്തുന്നതിനും അത് എത്തിക്കുന്നതിനും സാധ്യമാകുന്നതാണ്. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. നന്ദി.